Dr Saranya rijil. എന്ന് പറയുന്നത് ഡയറ്റും വെയിറ്റ് ലോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരിടേണ്ടി വരുന്ന കുറച്ച് പ്രശ്നങ്ങളെ കുറിച്ച്. ഇത് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പരിഹരിക്കാം, അത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഫിലിം ആക്ട്രസ് ഭാവന പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഉച്ചവരെയൊക്കെ ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യും, പക്ഷെ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൈകുന്നേരങ്ങളിലൊക്കെയാണ് എൻ്റെ ഡയറ്റൊക്കെ പൊട്ടി ഞാൻ എല്ലാ ഫുഡും കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നും, നമ്മൾ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, നമ്മൾ ഫുഡൊക്കെ കഴിക്കണ്ടേ, എന്തിനാ ഞാൻ ഈ ഡയറ്റ് എടുക്കുന്നത്, അങ്ങനത്തെ ഒക്കെ ഒരു തോന്നൽ വരുന്നൊരു സമയമാണ് ഉച്ചയ്ക്ക് ശേഷം. അപ്പൊ അതൊരു യാഥാർത്ഥ്യമാണ്, എല്ലാ ആളുകളും നേരിടേണ്ടി വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. നമ്മൾ രാവിലെ നല്ല മൈൻഡ് സെറ്റോട് കൂടി ഉച്ചവരെയൊക്കെ നമുക്ക് പോകും, പക്ഷെ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ മൈൻഡ് സെറ്റൊക്കെ പോയി ഇനി ഈ ഫുഡ് കഴിക്കാതെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത് എന്ന് വരെ തോന്നുന്നൊരു സമയമുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി നല്ല രീതിയിൽ ഡയറ്റ് എടുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ആണ്. ഫസ്റ്റ് നമുക്ക് ഉണ്ടാകുന്ന ഡയറ്റൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നേരിടേണ്ട പ്രശ്നമാണ് സ്ട്രെസ്. അതായത് മറ്റുള്ളവരുടെ ഫുഡ് കഴിക്കുന്നു, നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴിക്കുന്ന ഫുഡ് അത് ഡയറ്റ് ആണല്ലോ എന്ന് കരുതി കുറെ പച്ച ഇലകളും പച്ച എന്താ പറയുക ക്യാരറ്റ്, കുക്കുംബർ ഇത് മാത്രമാക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതായത് കുറച്ച് കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലൊന്നും ആഡ് ചെയ്ത് നല്ല ടേസ്റ്റ് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഭയങ്കര സങ്കടം വന്നു കഴിഞ്ഞാലും ഭയങ്കര സന്തോഷം വന്നു കഴിഞ്ഞാലും പുറത്തു പോയി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഒരു തൃപ്തിയാണ്. ഇത്തരം ആളുകളാണെങ്കിൽ പുറത്ത് പോകുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ചിക്കൻ സൂപ്പോ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പോ സാലഡ്, അപ്പോൾ ചിക്കൻ സാലഡ്, ഗ്രിൽഡ് ഐറ്റംസ്, ചപ്പാത്തി, റൊട്ടി അധികം വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളുകൾ കഴിക്കേണ്ട. എന്നാൽ ചപ്പാത്തി, അതേപോലെ തന്നെ ഗ്രിൽഡ് ഐറ്റംസ് ഇതെല്ലാം നമുക്ക് കഴിക്കാം. അപ്പം വല്ലപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇത്തരം ഫുഡുകളിലേക്ക് നമ്മൾ മാറുക, അതിന്റെ കൂടെ കുറച്ച് സാലഡ് കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പൊ നമുക്ക് എന്താ പറയാ, നമ്മൾ എല്ലാ ആളുകളും ജീവിക്കും പോലെ നമുക്ക് പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്ന പരാതി ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ നന്നായി ഷുഗറൊക്കെ കഴിക്കുന്ന ആളുകൾ, ഇനി ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിടേണ്ടി വരുന്ന വലിയൊരു പ്രശ്നമാണ് മധുരം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ സമയങ്ങളിൽ നല്ല മധുരമുള്ള ഫ്രൂട്ട്സ്, അതായത് ഇനി മുന്തിരി ആയാലും മാംഗോ ആയാലും, ഈ സമയത്ത് നമ്മൾ വെയിറ്റ് ലോസിന്റെ സമയത്ത് അധികം പ്രിഫർ ചെയ്യാത്ത ഫ്രൂട്ട്സ് ഇതൊക്കെ നമുക്ക് കഴിക്കാം. ഇതൊക്കെ ജ്യൂസ് അടിക്കാതെ നല്ല ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കുറച്ച് ചിയാ സീഡും ഒക്കെ ഇട്ട് ഒരു പുഡിംഗ് പോലെയൊക്കെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് തന്നെ തൃപ്തിയാണ്, മധുരം കഴിക്കുന്നില്ല എന്നൊരു പ്രശ്നം ഉണ്ടാവുകയില്ല.
ഇത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായി കഴിക്കാം. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ഡിസംബറിലൊക്കെ കേക്കൊക്കെ കഴിക്കുന്ന സമയം, അല്ലെങ്കിൽ പ്ലം കേക്കൊക്കെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു സമയമുണ്ട്. അപ്പൊ ഇത്തരം സമയങ്ങളിൽ നമുക്ക് ഓട്സ്, ഒരു കപ്പ് ഓട്സ്, അതിലേക്ക് 2 ബനാന, അതായത് റോബസ്റ്റ് ബനാന നല്ല പഴുത്തതെടുക്കുക. അത് നന്നായി അതും അതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട് കുറച്ച് ആഡ് ചെയ്യുക. പിന്നെ 2-ഓ 3-ഓ ഡേറ്റ്സ്, അതേപോലെ തന്നെ കുറച്ച് ഹണി ആഡ് ചെയ്ത്, ചില ആളുകൾ കൊക്കോ പൗഡർ ആഡ് ചെയ്യാറുണ്ട്. ഇനി വേ പ്രോട്ടീൻ ആണെങ്കിൽ വേ പ്രോട്ടീൻ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഓവനിൽ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്ലം കേക്ക് പോലെ കിട്ടും. ഇത് നമുക്ക് അതായത് ഈവനിങ് സ്നാക്സ് ആയിട്ടും അല്ലെങ്കിൽ പിന്നെ ഈ ഭക്ഷണം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു മധുരം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചെറിയൊരു പീസ് കഴിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ മധുരം കഴിക്കുന്നത് നമ്മൾ ഇത്രയും കാലം ചോക്ലേറ്റ് അല്ലെങ്കിൽ ഐസ്ക്രീം ഒക്കെ കഴിച്ചതിന് പകരം നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് മാറാം. ഇനിയാണ് ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഈ ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ വീട്ടിൽ വാങ്ങിച്ചു വെക്കാം. അതേപോലെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കഴിക്കുന്ന ഓരോ ഫുഡിലും, അതായത് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇത് മൂന്നിലും നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ, നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള പ്രോട്ടീൻ നമ്മൾ കഴിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എല്ലാ ഫുഡ് കഴിക്കുമ്പോൾ അതിൽ പ്രോട്ടീൻ ഉണ്ടോ, ഫൈബർ ഉണ്ടോ, കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ, ഗുഡ് ഫാറ്റ് ഉണ്ടോ, ഇതൊക്കെ നോക്കി കഴിക്കുന്ന ഒരു കാലാണ് എല്ലാ ആളുകൾക്കും. അതിപ്പോ ഈ സാധാരണക്കാർക്കായാലും എല്ലാ ആളുകൾക്കും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. അതായത് ഈ പിന്നെ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കാം. ഇനി നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വയറ് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും വെള്ളം കുടിക്കുന്നത്. നമ്മൾ രാവിലെ അതായത് എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു 1 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് കുടിക്കുന്നത് ഒരു ബോട്ടിൽ 1 ലിറ്റർ നിറച്ചിട്ട് മൊത്തം അങ്ങ് ഒരു സമയം കുടിക്കുകയല്ല വേണ്ടത്, സിപ്പ് സിപ്പ് ചെയ്ത് കുടിക്കുക. ഒരു ഗ്ലാസിന്റെ അര ഗ്ലാസ് വെള്ളം ഒരു സമയം കുടിച്ചാൽ മതി. അങ്ങനെ കുടിച്ച് കുടിച്ച് നമ്മൾ രാത്രി ഒരു 7 o'clock ആകുന്ന സമയത്തേക്ക് 2-2.5 ലിറ്റർ വെള്ളം കുടിക്കുക. ഇത് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഫുഡ് കഴിഞ്ഞതിന് ശേഷം, അതായത് ആഫ്റ്റർ ഫുഡ് നമ്മൾ വെള്ളം കുടിക്കരുത്. അതായത് പെട്ടെന്ന്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ വെള്ളം കുടിക്കുക, അത് വേണ്ട. ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ ഭക്ഷണത്തിന്റെ ഇടയ്ക്ക് ഒരിക്കലും വെള്ളം കുടിക്കരുത്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് ചാടാൻ അതിനൊരു കാരണമാവും. അതുപോലെ തന്നെയാണ് നമുക്ക് ബിഫോർ, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വേണമെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കാം. ഈ വെള്ളം കുടിക്കുന്നതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% ഉണ്ട്. നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ വയറ് പൊട്ടാനാകുന്ന രീതിയിൽ വെള്ളം കുടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ വേണ്ട. നമുക്ക് ഒന്നെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കുടിക്കുക. അതുപോലെ വെള്ളം കുടിക്കുന്നത് എപ്പോഴും സിപ്പ് സിപ്പായിട്ട് തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക.
ഇത്തരം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡയറ്റ് കണ്ടിന്യൂ ആയിട്ട് പോകാൻ പറ്റും. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന ഡയറ്റ് നല്ല ഹെൽത്തി ആയിരിക്കണം, എന്നാൽ അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം. വെറുതെ ഒരു ഡയറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ 2 എഗ് വൈറ്റ് മാത്രം കഴിച്ചു, അല്ലെങ്കിൽ നമുക്കതിലൊരു ഇഷ്ടപ്പെടാത്ത എന്താ പറയുക കുറച്ച് കുക്കുംബറും ക്യാരറ്റും ഒക്കെ കഴിച്ചു, ഉച്ചയ്ക്കാണെങ്കിലും ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ്, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളത് പെട്ടെന്ന് മടുക്കും. എന്നാൽ ഈ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് നല്ല കാണാൻ തന്നെ ഭംഗിയുള്ള ഫുഡായിരിക്കണം. ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ഫിഷ് ആണെങ്കിൽ ഫിഷ്, അതിന് കൂടെ കുറച്ച് തോരന്, റൈസ്, ഇതെല്ലാം വരുമ്പോൾ നമുക്കൊരു മനസ്സിന് തൃപ്തി. നമ്മൾ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തൃപ്തിയില്ലേ, അത് ഭയങ്കരമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ഡയറ്റ് നമുക്ക് എന്ത് പറഞ്ഞാലും കുറച്ച് കാലം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് മാറും. ഈ പറയുന്ന ഞാൻ കുറച്ച് കാലം ഡയറ്റ് എടുക്കും, പിന്നെ ഞാനിപ്പോ ഇതൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ എന്നോട് ഇതിൽ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റിയെടുത്തത് എന്റെതായ ഇഷ്ടത്തിനുള്ള ഫുഡുകൾ, ചെറിയ എന്താ പറയുക ക്വാളിറ്റി ഫുഡ് കഴിക്കും, എന്നാൽ ക്വാണ്ടിറ്റി കുറച്ച് കഴിച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് മാറി നിൽക്കണ്ട, മറ്റുള്ളവർ ഫുഡ് കഴിക്കണ്ട, അപ്പൊ നമ്മൾ മാറി നിൽക്കുക, അയ്യോ ഞാൻ എനിക്ക് അല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് പറ്റുന്ന ഫുഡ് എന്താണെന്ന് ചൂസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് വേണം. നമുക്ക് ഒരുപാട് ഫുഡ് ഉണ്ടാവും, പക്ഷെ അതിൽ നമുക്കറിയാം നമ്മുടെ ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഫുഡുകൾ എടുത്ത് ക്വാണ്ടിറ്റി അധികമാകാതെ എന്നാൽ ക്വാളിറ്റിയിൽ നമ്മൾ ഇമ്പ്രൂവ്, എന്താ പറയുക, ക്വാളിറ്റി നോക്കിക്കൊണ്ട് നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ലോസ് ജേർണി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്ത് പോകാം. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇതിൽ നിങ്ങൾ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കാലങ്ങൾ കൊണ്ടാണ് നമ്മളിതൊക്കെ അച്ചീവ് ചെയ്തെടുക്കുക. അതായത് നമുക്ക് ഓരോരോ അറിവുകൾ ഓരോ സമയത്തായി കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളിത് കറക്റ്റ് ഫോളോ ചെയ്യുക, അപ്പൊ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thank you.